Hey guys, welcome back to my channel. It's me Shahanas Recipes. അപ്പം എന്തെല്ലാന്ന് എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് ഒരു സിമ്പിളായിട്ട് നമുക്ക് എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റിയ ഒരു നാടൻ സ്റ്റൈലിലുള്ള മുട്ടക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ആ ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് റെസിപ്പി നോക്കാം. ആദ്യം തന്നെ ഒരു ഉള്ളി, ഒരു തക്കാളി, 2 പച്ചമുളക്, ആവശ്യത്തിന് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇവയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി 2 മുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി എടുത്തിട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇവയെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ സമയം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഉള്ളി നല്ലോണം വാടുന്നത് വരെ വെക്കാം. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റ് ആകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതാ ഈ ഒരു പരുവമാകുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് പൊടിക്ക് പകരം കുരുമുളക് പൊടി തന്നെ 1 സ്പൂൺ കൂടി ഇട്ട് കൊടുത്താൽ മതി. ഇനി നന്നായി അതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ നമ്മൾ പുഴുങ്ങാൻ വെച്ച മുട്ട തൊലി കളഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് സൈഡൊക്കെ ഒന്ന് കത്തിയോണ്ട് വരഞ്ഞു കൊടുക്കാം, മസാലയൊക്കെ ഉള്ളിൽ കടക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ പൊടിയുടെയും ഉള്ളിയുടെയൊക്കെ കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യാനുസരണം വെള്ളം ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് കുറുകിയ ഇതിലാണ് വേണ്ടതെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം ഒന്ന് എന്ത് ചെയ്യുക, ആ ഉള്ളിയും ഇതൊക്കെ ഒന്ന് അതിൽ വേകാൻ വേണ്ടി വെക്കുക. ഈ സമയം നിങ്ങൾക്ക് വേണമെങ്കിൽ മസാലപ്പൊടിയും മല്ലിയിലയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ മുട്ടക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ചപ്പാത്തിയുടെ കൂടെയും പത്തിലിൻ്റെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു കോംബോ ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank.